വാപ്പ ആറ് കൊല്ലം മുമ്പിട്ട് മരിച്ചു. വാപ്പ പറഞ്ഞത്, മോനെ ഇനി ചെയ്യുന്ന കാര്യം നല്ല കാര്യമാണ്, നാളെ നിനക്ക് മഹ്ശറയ്ക്ക് ഗുണം ചെയ്യണ കാര്യമാണ്. എന്തായാലും പോകുമ്പോൾ സങ്കടം ഉണ്ടാവും. അതിപ്പോൾ തന്നെ കണ്ണിൽ നിന്ന് വെള്ളം ഇറ്റും. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞ് സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. നമ്മൾ അത്രയും ആത്മാർത്ഥമായി പണിയെടുത്ത സ്ഥലമല്ലേ. ഇത്രയും കാലം എൻ്റെ മക്കളെ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, എന്തിനെന്തുകൊണ്ടല്ലേ ചെയ്തത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇരുപത്തി അഞ്ച് വർഷം മുമ്പിട്ട് നമ്മൾ അൽക്കോയറിൽ ഒരു ആക്സിഡൻറ്റ് നമ്മൾ ഒരു ഫർണിച്ചർ ബിൽഡിംഗ് ഉണ്ട്, അത് വീണ് കാറ്റിന് വീണ് വീണിട്ട് ഒരു പയ്യൻ മരിച്ചിട്ട് എൻ്റെ തല പോയി. തല പോയിട്ട് പിന്നെ ഇവർ അന്ന് ഈ ഇത്ര പബ്ലിക്കില്ല ഇവിടെ. അന്ന് രണ്ട് മൂന്ന് രണ്ട് ഒരു മൊല്ല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് പേടിയായിട്ട് ഞാനാണത് കുളിപ്പിച്ച് ഒക്കെ ചെയ്ത് കൊടുത്തത്.
മസ്കത്ത് ആമിറാത്തിലുള്ള മഖ്ബറത്തുൽ ആമിറാത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് ഏഹ്, ഒരു ഖബർസ്ഥാനിലാണ്. വളരെ വിശാലമായിട്ടുള്ളൊരു ഭൂമിയാണ്. കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷക്കാലമായി മലപ്പുറം തിരൂർ സ്വദേശി മൂസക്ക ഇവിടെ ജോലി ചെയ്തു വരികയാണ്. ഇപ്പോൾ അദ്ദേഹം ഏഹ്, ഈ ഒരു സേവന കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് നാട്ടിലേക്ക് മടങ്ങുകയാണ്. അടുത്ത മാസം നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു കാലയളവിനുള്ളിൽ, ഈ ഇരു- ഇരുപത്തിയൊൻപത് വർഷ കാലയളവിനുള്ളിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ ഗൾഫ് മാധ്യമവുമായി പങ്കുവെക്കുകയാണ് അദ്ദേഹം. ഒരു മാസം ഏഹ്, കഴിഞ്ഞ മൂസക്ക ഇവിടുന്ന് പോവുകയാണ്. ഇപ്പോൾ എന്താണ് തോന്നുന്നത്?
സങ്കടമുണ്ട്, സങ്കടമുണ്ട്. കാരണം അതിപ്പം അറിയില്ല, കുറച്ച് ദിവസം പോണ സമയത്ത് അറിയുള്ളൂ. കാരണം അത് അത്രയും സ്നേഹിക്കുന്നൊരു സ്ഥലമാണ്, പിന്നെ അത്രയും സ്നേഹിക്കുന്നൊരു ഖബറാനികളാണ്. അപ്പോൾ അവരോട് സലാം പറഞ്ഞ് പോകണം അതിനാഗ്രഹം. പോകാൻ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ നാടല്ലല്ലോ, പോകണം. പിന്നെ ശാരീരിക അസ്വസ്ഥത കൊണ്ട് പോയാൽ പറ്റുള്ളൂ. എന്തായാലും പോകുമ്പോൾ സങ്കടം ഉണ്ടാവും. അതിപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അത്രയും ആത്മാർത്ഥമായി പണിയെടുത്ത സ്ഥലമല്ലേ. ഇത്രയും കാലം എൻ്റെ മക്കളെ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, എന്തിനെന്തുകൊണ്ടല്ലേ ചെയ്തതൊക്കെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പത്ത് സെൻറ്റ് സ്ഥലം എടുത്ത് വീടുണ്ടാക്കി മൂന്ന് മക്കളെ കെട്ടിച്ച്, ഇതൊക്കെ ഇതുകൊണ്ട് ചെയ്ത് തന്നെയാണ്. അൽഹംദുലില്ലാ. ഞാൻ മസ്കത്തിലെ ബലദിയാൻ്റെ വിസക്ക് വന്നതാണ്. അങ്ങനെ ഒരു വർഷം ഞാൻ പുറത്ത് കച്ചറയിൽ ജോലി ചെയ്ത്, അതായത് മറ്റേ കച്ചറ പെറുക്കണ ജോലി. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ ആളെ വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ കയറി. ഇവിടെ കയറിയിട്ട് ഇപ്പോൾ ഇരുപത്തൊമ്പത് വർഷമായി. ഇരുപത്തൊമ്പത് വർഷം വന്ന സമയത്തൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഞങ്ങൾ ആറ് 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 പേര് ലേബർ ഉണ്ടായിരുന്നു ഇവിടെ. ഈ ആറ് ലേബർ എന്ന് പറഞ്ഞാൽ മറ്റേ അഞ്ച് മലയാളികളായിരുന്നു. ഈ അഞ്ച് മലയാളികൾക്ക് ഇപ്പോൾ ഓരോന്നും ഓരോരുത്തരൊക്കെ പോയി പോയിട്ട് ഇപ്പോൾ അവർ ലാസ്റ്റ് ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു മലയാളികൾ. അവർ ആ മൂന്നിൽ രണ്ടും പോയിട്ട് ആറ് വർഷമായി. അതിൽ ഒരാൾ മരിച്ച് ക്യാൻസറായിട്ട്. ഈ ഇരുപത്തൊമ്പത് വർഷത്തിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറ്റിയത് ഫസ്റ്റ് കോവിഡ് സമയത്ത്. സെക്കൻഡ് കോവിഡിൽ ഞാൻ അവിടെ ഇല്ല. ഫസ്റ്റ് കോവിഡ് സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അന്നൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഖബർ കുഴിക്കലും മയ്യത്ത് മറവയിലും ഒരു പത്ത് പതിനഞ്ച് ഖബർ മയ്യത്തൊക്കെ വന്ന ദിവസങ്ങളുണ്ട് ഡെയിലി. അന്ന് ഖബർ വളരെ ഷോർട്ടൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് റെസ്റ്റില്ലാത്ത പണിയെന്നു അന്ന്.
കാരണം ഏത് സമയത്തും മയ്യത്ത് വരും. പിന്നെ സെക്കൻഡ് കൊറോണ ഞാൻ നാട്ടിൽ പോയി അവിടെ പെട്ടു പോയി. പിന്നെ വന്ന സമയത്ത് ഭയങ്കര ഖബറൊക്കെ നല്ല ടൈറ്റായിരുന്നു. ഫസ്റ്റ് ഖബർ ഉൾ ഖബർ മറ്റേ മേൽ ഖബർ ജെ സി ബി ഒഴിക്കും, ഉൾഖബർ ഞങ്ങൾ കംപ്രസർ വെച്ചാൽ പൊട്ടിക്കൽ. ഒരു ഇരുപത്തി അഞ്ച് വർഷം മുമ്പിട്ട് മാതിരി അൽക്കോയറിൽ ഒരു ആക്സിഡൻറ്റ് ഒരു ഫർണിച്ചർ ബിൽഡിംഗ് ഉണ്ട്, അത് വീണ് കാറ്റിന് വീണ് വീണിട്ട് ഒരു പയ്യൻ മരിച്ചിട്ട് അതിൻ്റെ തല പോയിരുന്നു. തല പോയിട്ട് പിന്നെ ഇവർ അന്ന് ഈ ഇത്ര പബ്ലിക്കില്ല ഇവിടെ, അന്ന് രണ്ട് മൂന്ന് രണ്ട് ഒരു മൊല്ല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് പേടിയായിട്ട് ഞാനാണത് കുളിപ്പിച്ച് ഒക്കെ ചെയ്ത് കൊടുത്തത്. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഫിലിപ്പൈനി മരിച്ചിരുന്നു. അത് ബ്രെയിനിൽ വെച്ചിട്ടാണ് മരിച്ചിട്ടുള്ളത്, ആക്സിഡൻ്റ് ആയതാണ്. അപ്പോൾ ഫിലിപ്പൈൻ എന്ന് പറഞ്ഞാൽ അത് മുസ്ലിംസ് അല്ല. അപ്പോൾ അതൊരു ആറ് മാസം വരെ ഇവർ മോർച്ചറിൽ വെച്ചിട്ട്, സുഹൃത്ത പോലീസ് സ്റ്റേഷനിൽ മോർച്ചറിൽ വെച്ചിട്ട് പിന്നെ ഇവർ ഞങ്ങൾക്ക് വിളിച്ച് ഞങ്ങൾക്ക് വിളിച്ചിട്ടത് മറവ് ചെയ്യാൻ പറഞ്ഞു. മറവ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഇവർ ഫിലിപ്പൈൻ എംബസി സംഭവം അറിഞ്ഞിട്ട് ഫിലിപ്പൈൻ എംബസി ബലദിയ മുനിസിപ്പാലിറ്റിൻ്റെ പേരിൽ നടപടി സ്വീകരിച്ച് നടപടി സ്വീകരിച്ചിട്ട് അത് ബോഡി എടുക്കാൻ വേണ്ടി പറഞ്ഞു, അത് തുറന്നെടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഇതേമാതിരി അന്ന് ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു. അന്ന് രാവിലെ തന്നെ ആറരയ്ക്ക് ഞങ്ങളുടെ മുതിർ പറഞ്ഞിങ്ങനെ രാവിലെ ആറരയ്ക്ക് ജെ സി ബി വരും, ഫിലിപ്പൈനിൽ നിന്ന് അവർ എംബസിൻ്റെ ആൾക്കാർ വരും, വലിയ വലിയ സുഹൃത്ത പോലീസുകാരൊക്കെ വരും. അപ്പോൾ അവിടെ അപ്പുറം ഒരു വേറെ ഭാഗത്താണ് മറവിന സ്ഥലം, അവിടെ പോയിട്ടത് മാന്താൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ജെ സി ബി കുറച്ച് മാന്തിയതിന് ശേഷം പിന്നെ അത് അതിൻ്റെ ഒരു അടയാളം കിട്ടിയപ്പോൾ ഞാൻ തന്നെ അത് എടുത്തിട്ട് അങ്ങനെ അനുഭവം ഉണ്ടായി. പക്ഷേ എടുത്ത സമയത്ത് എന്തോ ഒരു ഭാഗ്യത്തിന് അത് കവറ് പൊട്ടിയിട്ടില്ല. പക്ഷേ അങ്ങനെ നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്തപ്പോൾ തന്നെ അവർ ആംബുലൻസിൽ കയറ്റി അവരത് സോഹാറിൽ കൊണ്ടുപോകും. സോഹാറിൽ കൊണ്ടുപോയിട്ട് കരിയിച്ചിട്ട് അതിൻ്റെ ഭസ്മം അവരുടെ നാട്ടിലേക്ക് അയക്കാൻ, അതിനാണത് ആ ബോഡി എടുത്തത്. അങ്ങനെ ഇവിടുന്ന് ഒരു സ്ഥാനം ഇപ്പം നമ്മളെ ഇവിടെ ലെൻസബിലുണ്ട് സുൽത്താന മക്ബറ, സുൽത്താന മറവ് ചെയ്ത കാബൂസിനെ മറവ് ചെയ്ത അവിടേക്ക് എനിക്ക് ചാൻസ് കിട്ടിയതാണ്, എൻ്റെ പേര് വന്നതാണ്. പക്ഷെ ഞാനത് ഒഴിവാക്കിയതാണ്. തുടക്കം നല്ല അന്ന് നല്ല തണ്ടാണ്, അന്ന് അതെന്തും ചെയ്യാം. അന്ന് ഞാനും വേറെ ഒരു പാലക്കാട്ടുകാരുണ്ടായിരുന്നു, നസറുള്ള എന്നറിയും. അവൻ അവന് അവൻ പോയതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. ഇരുപത്തിമൂന്ന് കൊല്ലം ഞങ്ങൾ ഒരുമിച്ചിട്ടായിരുന്നു. എൻ്റെ വല ഞാൻ അവൻ അവൻ്റെ അവൻ്റെ വലം കൈയാണ് ഞാൻ, അവനെൻ്റെ ഗുരുനാഥൻ. അന്ന് ഹാപ്പിയാണ്. അന്ന് മലയാളികൾ നമുക്കൊന്ന് സംസാരിക്കാനും അങ്ങോട്ടും വിഷമം ചർച്ച ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം ആരില്ല,
ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നു.
ഒറ്റപ്പെടലായി അനുഭവം. ആറ് കൊല്ലമായി ആറ് കൊല്ലമായി ഞാൻ ആറ് കൊല്ലം മുമ്പിട്ട് ട്രൈ ചെയ്ത് കൊടുത്ത് എന്നെ പറഞ്ഞേക്കാൻ വേണ്ടി. പക്ഷെ ഇവർ പറഞ്ഞേക്കണില്ല എന്നെ, ഇപ്പോഴും എന്നെ പറഞ്ഞേക്കണില്ല.
ഒരുപാട് മൃതദേഹങ്ങൾ നിരന്തരം വരികയും അപ്പോൾ എപ്പോഴെങ്കിലും തുടക്കകാലത്തൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഭയം വന്നിരുന്നു?
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ വീട് തറവാടെന്ന് പറഞ്ഞാൽ ശരിക്ക് കൂട്ടായി എന്ന് പറഞ്ഞാൽ ശരിക്ക് മക്ബറുള്ള സ്ഥലമാണ്. എൻ്റെ വീട് അതിന് തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ ഖബർസ്ഥാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ ഏത് സമയത്തും രാത്രി സമയത്ത് പോകും, ഖബറിനുള്ളിൽ കിടന്നിട്ട് കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞു.
കുഴിച്ച ഖബറിൽ കിടന്നിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇവർക്ക് പേടിയില്ല പറഞ്ഞിട്ട്. അങ്ങനെ പേടിയൊന്നുമില്ല.
പ്രത്യേകിച്ച് ഒരു ലാഭേച്ഛയില്ലാതെയാണ് മൂസക്ക ഇത്രയും കാലം, ഈ ഇരുപത്തിയൊൻപത് വർഷക്കാലം ഈ ഖബർസ്ഥാനിൽ ജോലി ചെയ്തത്. അദ്ദേഹം വിട്ടു പിരിയുമ്പോൾ, അതായത് ഈ ഖബർസ്ഥാനും ഈ ചുറ്റുപാടും ഈ പരിസരമൊക്കെ വിട്ടു പിരിയുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് മാനസികമായിട്ട് വല്ല ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ശാരീരിക അസ്വസ്ഥതകൾ കാരണം മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ ഈ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ പോകുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും മൂസക്കയ്ക്ക് നേരുകയാണ്.